കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയനുകൾ ജൂലൈ ഒൻപതിന് നടത്തുന്ന ദേശീയ പണിമുടക്കിന് മുന്നോടിയായുള്ള വാഹന പ്രചരണ ജാഥ വണ്ടിപ്പെരിയാറിൽ സമാപിച്ചു. ജാഥ ക്യാപ്റ്റനും എ ടി യു സി സംസ്ഥാന സെക്രട്ടറിയുമായ സി പി മുരളിക്ക് പ്രവർത്തകർ സ്വീകരണം നൽകി. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ നയങ്ങൾക്കെതിരെയും കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെയും വിവിധ ട്രേഡ് യൂണിയനുകളുടെ ആഭിമുഖ്യത്തിൽ ജൂലൈ ഒൻപതാം തീയതി ദേശീയ പണിമുടക്ക് നടത്തുകയാണ്. ഇതിനു മുന്നോടിയായിട്ടാണ് വാഹന പ്രചരണ ജാഥകൾ സംഘടിപ്പിച്ചു വരുന്നത്. ജില്ലയിൽ മൂന്നാറിൽ നിന്നും ആരംഭിച്ച വാഹന പ്രചരണ ജാഥ ഉടുമ്പൻചോല, നെടുങ്കണ്ടം, കട്ടപ്പന എന്നിവിടങ്ങളിൽ പര്യടനം നടത്തിയ ശേഷം വണ്ടിപ്പെരിയാറിൽ സമാപിച്ചു. സമാപന യോഗത്തിൽ എ ടി യു സി മണ്ഡലം പ്രസിഡന്റ് ബാലകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. ജാഥ വൈസ് ക്യാപ്റ്റനും സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറിയുമായ എം ഹംസ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള, ആർ എസ് എസിന്റെ നേതൃത്വത്തിലുള്ള സംഘപരിവാർ ഗവൺമെന്റ് കേവലം ഒരു മതാധിഷ്ഠിത രാഷ്ട്രീയ പ്രസ്ഥാനം മാത്രമല്ല, അങ്ങേയറ്റത്തെ വലതുപക്ഷ സാമ്പത്തിക നയം ഉയർത്തിപ്പിടിക്കുന്ന ഒരു മുന്നണിയാണ്, ഒരു പ്രസ്ഥാനമാണ്. അവർക്ക് താല്പര്യം സാധാരണക്കാരായ ജനങ്ങളോടല്ല, മറിച്ച് ഇന്ത്യൻ കോർപ്പറേറ്റുകളോടാണ്. നമ്മൾ പഠിച്ചത് government of the people, by the people, for the people എന്നാണ്. എന്നാൽ നരേന്ദ്രമോദിയും അനുചരന്മാരും രാജ്യത്ത് പറയുന്നത് government of the corporate, by the corporate, for the corporate എന്നാണ്. അതിലപ്പുറം നരേന്ദ്രമോദിയുടെ ഗവൺമെന്റിന് വിശദീകരണം വേണ്ട. ബ്രിട്ടീഷ് ഭരണകാലം മുതലുണ്ടായ നിയമങ്ങളാണ് തൊഴിൽ നിയമങ്ങൾ. തൊഴിൽ നിയമങ്ങളെല്ലാം തൊഴിലാളിക്ക് അനുകൂലമായി വാദിക്കാനുള്ളതായിരുന്നു. ആ തൊഴിൽ നിയമങ്ങളെല്ലാം കോർപ്പറേറ്റുകൾക്ക് വേണ്ടി വാദിക്കുന്നു. എന്നിട്ട് ആ നിയമങ്ങൾക്ക് നിയമങ്ങൾ പരിഷ്കരിക്കുന്നു എന്നാണ് അവർ പറയുന്നത്.
നേതാക്കളായ M Thangadurai, P S Rajan, Vijayanand, R Thilakan, S Sabu തുടങ്ങിയവർ സംസാരിച്ചു.